ഓം ശാന്തി. എൻ്റെ സങ്കല്പശക്തിയെ ഞാൻ സ്വയം തന്നിലേക്ക് ഏകാഗ്രമാക്കുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ചൈതന്യ നക്ഷത്രത്തെ കാണുന്നു. ഞാൻ ഒരു ശക്തിപുഞ്ചമാണ്, അലൗകിക പ്രകാശമാണ്. അജരമർ അവിനാശി ആത്മാവാണ്. മനസ്സും ബുദ്ധിയും സംസ്കാരവും എൻ്റെ സൂക്ഷ്മശക്തികളാണ്. ഞാൻ ആത്മാസങ്കൽപ്പങ്ങളെ രചിക്കുന്നു. ഞാൻ തന്നെ നിർണയിക്കുന്നു. ഈ മൂന്ന് ശക്തികളെയും എൻ്റെ അധികാരത്തിൽ വെക്കുന്ന ആത്മാ രാജാവാണ്. ആത്മസ്മൃതിയിൽ വ്യക്തഭാവം പൂർണ്ണമായും സമാപ്തമാക്കി ഇപ്പോൾ കേവലം ആത്മിക ഭാവത്തിൽ ഞാനിരിക്കുന്നു. ആത്മാ അഭിമാനി സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് ബുദ്ധിയാകുന്ന ദിവ്യനേത്രം എൻ്റെ ആത്മസ്വരൂപത്തിൽ ഏകാഗ്രമാക്കുന്നു. ഞാൻ എത്രത്തോളം മനസ്സും ബുദ്ധിയും എൻ്റെ സത്യസ്വരൂപത്തിൽ ഏകാഗ്രമാക്കുന്നുവോ അത്രയും എൻ്റെ ആഭാമണ്ഡലം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ദിവ്യപ്രകാശത്തിനു മധ്യത്തിൽ ഞാൻ സ്വയം ആത്മാ സ്പഷ്ടമായി കാണപ്പെടുന്നു. ഞാൻ അലൗകിക ശക്തികൾ എന്നിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ നിജ ഗുണങ്ങൾ സ്വതവേ ഇമേർജാകുന്നു.
ഞാൻ സ്വയം തന്നെ എൻ്റെ നിജശക്തികളാൽ നിറഞ്ഞ അനുഭവം ചെയ്യുന്നു. എൻ്റെ അനാദി ഗുണശക്തികളുടെ അനുഭവം ചെയ്യുകയാണ്. നാച്ചുറൽ ആദി ദേവതാ സ്മൃതി നടക്കുമ്പോഴും തിരിയുമ്പോഴും തന്നെ സത്യയുഗി ദേവതാ സ്വരൂപത്തിന് സമാനം നിരന്തരം ആത്മ അഭിമാനി സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഓരോരുത്തരുടെയും മസ്തകത്തിൽ തിളങ്ങുന്ന ആത്മജ്യോതിയെ ഞാൻ കാണുന്നു. സർവരെയും സഹോദരഭാവത്തിൽ കാണുന്നു. ഇപ്പോൾ ദേഹബോധമില്ല, ആത്മബോധവും ആത്മിക് ദൃഷ്ടിയും ആത്മിക് വൃത്തിയും നിരന്തരം ആത്മാഭിമാനി സ്ഥിതിയുടെ അനുഭവം ചെയ്യിക്കുന്നു. ഇന്ന് ബാബ വരദാനം നൽകിയിരിക്കുന്നു, നിരന്തര യോഗിയായി ഭവിക്കൂ. ഞാൻ ഗൃഹസ്ഥത്തിലിരുന്നു കൊണ്ടും പരവൃത്തിയിലിരിക്കുന്നു. പരവൃത്തി എന്നാൽ ആത്മസ്വരൂപമാണ്. അവർ സദാ വേറിട്ടിരിക്കുകയും ബാബയ്ക്ക് പ്രിയപ്പെട്ടവരുമാകുന്നു. ബന്ധനമൊന്നും തോന്നുകയില്ല. ഇതിനായി സ്നേഹത്തിനും സഹയോഗത്തിനുമൊപ്പം ശക്തിയെ കൂടെ ചേർക്കുന്നു. അപ്പോൾ ഹൈ ജമ്പ് ചെയ്യാനാകുന്നു. ഇപ്പോൾ എൻ്റെ തോണി അക്കരെ എത്തിക്കാൻ കടത്തുകാരൻ വന്നിരിക്കയാണ്. ഞാൻ ബാബയോട് സത്യമായിരിക്കുന്നു. എൻ്റെ തോണി ആടിയാലും ഉലഞ്ഞാലും മുങ്ങുകയില്ല. ഞാനിപ്പോൾ സ്വയം നിരാകാരി ആത്മാവാണെന്ന് മറന്നുപോയിരിക്കുന്നു.
ദേഹി അഭിമാനിയായി മാറി സ്വയം ബിന്ദുവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നതിൽ ഞാൻ പരിശ്രമം ചെയ്യുന്നു. പരിധിയില്ലാത്ത അച്ഛനാണ് ഭഗവാൻ. പരിധിയില്ലാത്ത ബാബയാണ് സത്യമായ വജ്രം. എനിക്കറിയാം, ഞാൻ ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം വിനാശമാകാനുള്ളതാണ്. എനിക്ക് ശാന്തിധാമത്തിലേക്ക് പോകണം. അതിനാൽ ഞാൻ വീടിനെയും ശാന്തിധാമത്തെയും ഓർമ്മിക്കുന്നു. വീടിൻ്റെ ഓർമ്മയോടൊപ്പം ബാബയെയും ഓർമ്മിക്കുന്നു. എന്തെന്നാൽ ബാബയാണ് പതിത പാവനൻ. അഞ്ച് വികാരങ്ങളാകുന്ന രാവണൻ എന്നെ തുച്ഛബുദ്ധിയാക്കി മാറ്റിയിരിക്കുന്നു. അതിനാൽ ദേവതകൾക്ക് മുന്നിൽ നമസ്കരിച്ചിരുന്നു. ഭഗവാൻ പറയുന്നു, എന്നെ ഓർമ്മിക്കുന്നതിലൂടെ നിങ്ങൾ പതിതത്തിൽ നിന്നും പാവനമായി മാറും. ബാബ എല്ലാവരെയും പാവനമാക്കി കൂടെ കൊണ്ടുപോകുന്നു. ഡ്രാമ അനുസരിച്ച് എല്ലാവർക്കും പോകണം. ഇതാണ് സംഗമം. ഞാൻ സത്യയുഗത്തിലേക്ക് പോകാനായി പുരുഷാർത്ഥം ചെയ്യുന്നു. എനിക്കറിയാം ഈ വിനാശമുണ്ടാകും. കൊതുകിനെ പോലെ ആത്മാക്കൾ പോകും. ബാബ പറയുന്നു, ഒരു ദേഹധാരിയെയും ഓർമ്മിക്കരുത്. കണ്ടുകൊണ്ടും കാണുന്നില്ല. ഞാൻ സന്തോഷത്തോടെ ഈ പഴയ ശരീരം ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകും. ഞാൻ ശാന്തിധാമത്തെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്തിമ സ്മൃതി പോലെ ഗതിയുണ്ടാകുന്നു. ഞാൻ ഈ മോശമായ ലോകത്തെ മറക്കുന്നു. ബാബയെയും സ്വർഗത്തെയും ഓർമ്മിക്കുന്നു.
അന്തിമ സ്മൃതി പോലെ ഗതി ഉണ്ടാകുന്നു. ബാബ സ്വർഗത്തിൻ്റെ ചക്രവർത്തി പദവി നൽകുന്നു. അതിനാൽ പഴയ ലോകത്തോടുള്ള മമത്വത്തെ ഞാൻ ഇല്ലാതാക്കുന്നു. കേവലം ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. പിന്നെ സ്വർഗമാകുന്ന സമ്പത്തിനെ ഓർമ്മിക്കുന്നു. ഞാനിപ്പോൾ ബാബയെ ഓർമ്മിക്കുന്നു. സന്ദേശവാഹകനായി വഴികാട്ടിയാവുന്ന സേവനം ചെയ്യുന്നു. എല്ലാവർക്കും സന്ദേശം നൽകുന്നു. ബാബയെയും സമ്പത്തിനെയും ഓർമ്മിച്ച് ജന്മജന്മങ്ങളിലെ പാപം ഭസ്മമാക്കൂ എന്ന്. ബാബ മന്മനാഭവ മന്ത്രം നൽകുന്നു. ഓർമ്മയിലൂടെ ആരോഗ്യവും പഠിപ്പിലൂടെ സമ്പത്തും ലഭിക്കുന്നു. ഞാൻ കാലൻ്റെ മേലെ വിജയം നേടാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയിൽ നിന്നും ഭക്തനെന്ന ടൈറ്റിൽ ലഭിക്കത്തക്ക വിധത്തിലുള്ള ഒരു കർമ്മവും ചെയ്യരുത്. ഈ പഴയ ലോകം മോശമാണ്, അതിനാൽ ഞാൻ ഇതിനെ മറക്കുന്നു. വീടിനെ ഓർമ്മിക്കുന്നതിനോടൊപ്പം പാവനമായി മാറുന്നതിനായി ബാബയെ തീർച്ചയായും ഓർമ്മിക്കുന്നു. സൂക്ഷ്മബുദ്ധി അഥവാ ആത്മാവിൻ്റെ ഭാരരഹിതമായ അവസ്ഥയാണ് ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വ്യക്തിത്വം. ഓം ശാന്തി.